പൗരത്വ ഭേദഗതി നിയമത്തെ ആദ്യം അനുകൂലിച്ച പലരും പിന്നീട് അവരുടെ നിലപാടിൽ മലക്കം മറിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ഈ കരിനിയമത്തിനെതിരെ ശബ്ദമുയർത്തിയിരിക്കുകയാണ് ബി ജെ പിയിൽ നിന്ന് തന്നെയുള്ള ഒരു എം എൽ എ. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ എന്താണ് ബി ജെ പിയും സംഘപരിവാറും ലക്ഷ്യം വെക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മധ്യപ്രദേശിൽ നിന്നുള്ള B J P M L A ആയ narayan thripathi. വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത് എന്ന ത്രിപാഠിയുടെ വാക്കുകൾ പ്രതിസന്ധിയിലുള്ള ബി ജെ പിക്ക് വീണ്ടും തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ബി ജെ പി രാജ്യത്തിലെ ജനങ്ങളുടെ ഐക്യത്തെക്കുറിച്ചും അഖണ്ഡതയെക്കുറിച്ചും സംസാരിക്കുമെങ്കിലും അവരുടെ സ്വപ്നങ്ങളെ കത്തിച്ചു കളയുകയാണ് അവർ ചെയ്യുന്നത് എന്നും narayan thripathi തുറന്നടിച്ചു. രാജ്യത്ത് ഗ്രാമങ്ങളിലുള്ള ജനങ്ങൾ റേഷൻ കാർഡിനു വേണ്ടി മാത്രം ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് അവർ അവരുടെ പൗരത്വം തെളിയിക്കുന്നത് എന്ന പ്രസക്തമായ ചോദ്യമാണ് ത്രിപാഠി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ബി ജെ പി അംബേദ്കറുടെ ഭരണഘടന പിന്തുടരണം. കാരണം അത് മതത്തിനേക്കാൾ പ്രാധാന്യം മറ്റു പലതിനുമാണ് നൽകുന്നത്. ആ ഭരണഘടനയെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ അത് വലിച്ച് ദൂരെ എറിയണമെന്നും ത്രിപാഠി പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തിന് ഗുണപരമല്ല. ഓരോ തെരുവിലും ആഭ്യന്തര യുദ്ധത്തിന്റെ അന്തരീക്ഷമാണുള്ളത്. അത്തരമൊരു അന്തരീക്ഷം വികസനത്തെയും ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ പൗരത്വ നിയമത്തെ എതിർക്കുന്നു. കാരണം എനിക്ക് അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ച് നല്ല അറിവുണ്ട്. എന്റെ മണ്ഡലമായ മൈഹാറിൽ മാത്രമല്ല, അതേ അന്തരീക്ഷം തന്നെയാണ് മറ്റു സ്ഥലങ്ങളിലുമുള്ളത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ വിഭജിക്കരുത് എന്നും narayan thripathi പറഞ്ഞു. ഇത് പറഞ്ഞതുകൊണ്ട് താൻ കോൺഗ്രസിൽ ചേരാനോ ബി ജെ പി വിടാനോ ഉദ്ദേശിക്കുന്നില്ല. പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് ബി ജെ പി വോട്ട് ബാങ്കിനു വേണ്ടി മാത്രമാണ്. അത് ബി ജെ പിക്ക് ഗുണപരവുമാണ്. എന്നാൽ അത് രാജ്യത്തിന് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നും narayan thripathi പറഞ്ഞു. തന്റെ കുടുംബം ഹിന്ദു പുരോഹിതരുടേതാണ്. എല്ലാവരും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നവരും. തന്റെ മണ്ഡലത്തിലെ മുസ്ലിങ്ങൾ തന്നെ അവഗണിച്ചു തുടങ്ങി. ഗ്രാമങ്ങളിലെ ബി ജെ പി പ്രവർത്തകർക്കും പുരോഹിതർക്കും തെറ്റായ എന്തോ നടക്കുന്നു എന്ന തോന്നലാണ് ഇപ്പോൾ ഉള്ളത് എന്നും narayan thripathi കൂട്ടിച്ചേർത്തു. എൻ ആർ സിയെ പോലുള്ള ഏതുതരം പ്രവൃത്തിയെയും താൻ ഇനിയും എതിർക്കുമെന്നും narayan thripathi പറഞ്ഞു. News desk, Public Kerala.
Aiwa.
Aiwa Silks, Kasargod, Kanhangad, Mangalore.